Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇത് വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമുക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും താരനും അകാലനര പോലുള്ള പ്രശ്നങ്ങളും മാറ്റി മുടിക്കൊല കുത്തി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണിത്. ഇതെന്താണെന്ന് കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ 11 പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി നന്നായി മുടി വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഗീതൂസ് ഹെയർ ഓയിൽ, അതുപോലെ skin whitening oil, skin whitening products ഒരുപാട് കൊടുക്കുന്നുണ്ട്, സോപ്പ്, ജെല്ലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഹെയറിനും പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമായി. അപ്പോൾ ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാണാനായിട്ട് എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ആയിക്കോട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇത് കറിവേപ്പിലയുടെ കുരുവാണ് കേട്ടോ. ഇത് കറിവേപ്പില ഇരിക്കണുണ്ടോ? ഇത് നമ്മൾ ഹെയർ ഓയിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ്. അത് ഒടിച്ചപ്പോൾ കിട്ടിയിരിക്കുന്ന കുരുവാണ് കേട്ടോ. കറിവേപ്പിലയുടെ കുരും കറിവേപ്പില പോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും മുടി വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. പക്ഷേ ഇത് കിട്ടാനായിട്ട് ഇച്ചിരി പാടാണ്. ഇത് കിട്ടാൻ കുറച്ച് പാടാണ്. വേറെ ഒന്നുമല്ല, നമ്മളിത് വലിയ മരത്തിൽ നിന്ന് മാത്രമേ നമുക്കിങ്ങനെ വലിയ കായകൾ കിട്ടുള്ളൂ. അപ്പോൾ ഈ കായ്കൾ കിട്ടുമ്പോൾ നമുക്ക് പല രീതിയിൽ മുടി വളർച്ചയ്ക്കായിട്ട് മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ കുരുക്കൾ എടുത്ത് ജസ്റ്റ് ഒന്ന് നടു പൊളിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ സത്തും ഇതിങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ രണ്ട് പൊളിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ, സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണയോ ഇതിലേക്ക് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ കുരു തീ സിമ്മിലിട്ടും കൊണ്ട് വേണം ചൂടാക്കാനായിട്ട്. ഈ കുരുവിലുള്ള സത്തൊക്കെയും ആ വെളിച്ചെണ്ണയിലേക്ക് ആയിട്ടുണ്ടാവും. അത് വെച്ച് നന്നായിട്ട് സ്കാൾപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും മിനിമം വെക്കണം. അതിനുശേഷം കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മുടി നന്നായി തഴച്ചു വളരാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഇനി കഴിഞ്ഞു. അടുത്ത കാര്യം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കില്ലേ? ഹെയർ ഓയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ ഈ കറിവേപ്പിലയുടെ കുരു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായി അരച്ച് അതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറി അകാല നര പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇത് വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഹെയർ പാക്കുകൾ ഞാൻ പിന്നെയുള്ള വീഡിയോസിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ കാര്യം ചെയ്ത് നോക്കുക. അതായത് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക. ഹോട്ട് ഓയിൽ മസാജ് ഈ കുരു വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ മാറാൻ മാത്രമല്ല, മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് കുരുക്കൾ ഒരുമിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിട്ട് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.